വിദേശത്തെ ഏതെങ്കിലും പ്രശ്നം ഇന്ത്യയിലെ രാഷ്ട്രീയ മൊബിലൈസേഷന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പലസ്തീൻ പ്രശ്നമാണ്. കാരണം പലസ്തീനിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു, കുട്ടികളെ കൊല്ലുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു, ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നു, യുദ്ധം നടത്തുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് ഇവിടെ ഉന്നയിച്ചിരുന്നത്. അത് ഉന്നയിക്കുന്നത് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മതസംഘടനകളുണ്ട്, മത തീവ്രവാദ സംഘടനകളുണ്ട്, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുണ്ട്. മാധ്യമങ്ങൾ തന്നെ നല്ലൊരു ശതമാനം പരസ്യമായിട്ട് പലസ്തീനെ അനുകൂലിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ ആർഗ്യുമെന്റ് ആണോ അവർ പലസ്തീൻ വിഷയത്തിൽ ഉന്നയിക്കുന്നത്, സമാനമായ വിഷയങ്ങൾ മറുഭാഗത്തുണ്ടായ സമയത്ത് അവർ അനങ്ങാതിരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊലപ്പെടുത്തി, ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി, നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു, നിരവധി കുട്ടികളെ കൊല ചെയ്തു. അപ്പൊ ഇതൊന്നും ആരും വാർത്തയാക്കിയിരുന്നില്ല. അപ്പം പക്ഷേ കേരളത്തിലാണെങ്കിലും അത് കോഴിക്കോടാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും അതേപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനത്താണെങ്കിലും ആയിരക്കണക്കിന് പേരെ അവർ പലരും മതസംഘടനകളുടെ, മുസ്ലിം മതസംഘടനകളുടെ പേരിൽ റാലിക്കിറങ്ങിയ ആളുകളുണ്ട്, സ്ത്രീകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ സി പി എം നടത്തി, യു ഡി എഫ് നടത്തി, വിവിധ പാർട്ടികൾ അത് കേരളത്തിനകത്തും പുറത്തും ഒക്കെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ തരത്തിലുള്ള പ്രകടനങ്ങൾ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാണാം. അപ്പൊ ഇതൊരു അന്തർദേശീയമായ ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ പ്രകടനങ്ങൾ നടന്നിരിക്കാം. അവർ ഉയർത്തിയിരുന്ന മുദ്രാവാക്യം എന്തായിരുന്നു? അവർ ഉയർത്തിയിരുന്ന മുഖ്യമന്ത്രി മനുഷ്യാവകാശം, കുട്ടികളെ കൊല്ലുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു, യുദ്ധം നടത്തുന്നു എന്നൊക്കെയായിരുന്നു. അപ്പൊ അതിന്റെ മറുവശങ്ങളൊന്നും ആരും ആലോചിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നില്ല. പക്ഷെ എന്ത് തന്നെയായാലും ആ പലർക്കും അവരെ ന്യായീകരിക്കേണ്ടി വരും. കാരണം അവർ മറ്റെന്ത് ഒളിച്ചു വെക്കുന്നുണ്ടോ മറ്റെന്ത് മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. അവർ പറയുന്ന വിഷയം കുട്ടികളെ കൊല്ലുന്നു അല്ലെങ്കിൽ യുദ്ധത്തിനെതിരാണ് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായും പലരും അവരെ പിന്തുണച്ചിരുന്നു. പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിനെതിരായ, മാനുഷികതയ്ക്ക് വേണ്ടിയുള്ള, കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ ആയിരുന്നു അല്ല എന്ന് നമുക്ക് ഉറച്ചു പറയേണ്ടിയിരിക്കും. കാരണം ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും അധികം നമ്മൾ വളരെ ഭീതിയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സുഡാനിൽ നടക്കുന്നത്. സുഡാൻ എന്ന് പറയുന്നത് കൂടുതലും അറബ് വംശജരുള്ള ഒരു ആഫ്രിക്കൻ രാജ്യമാണ് സുഡാൻ. ഈ സുഡാനിൽ എന്താണ് നടക്കുന്നത്? സുഡാനിലെ ആ വടക്കൻ സുഡാനിൽ കൂടുതലും അറബ് വംശജരും തെക്കൻ സുഡാനിൽ കൂടുതലും ക്രിസ്ത്യാനികളായിരുന്നു. പക്ഷെ ഇന്ന് ആ സുഡാനിലെ ക്രിസ്ത്യാനികളുടെ സംഖ്യ അഞ്ച് ശതമാനവും ബാക്കി അഞ്ച് ശതമാനം ചില ഗോത്രവർഗങ്ങളും മറ്റു ചില മുസ്ലിം ഇതര ആളുകളാണ്. ബാക്കി ഭൂരിപക്ഷവും മുസ്ലിങ്ങളിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്, സുന്നികളുണ്ട്, മറ്റ് പല വിഭാഗങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ ഒരു കലാപം നടന്നിരുന്നു. ആ കലാപത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഈ കലാപത്തെ അനുകൂലിച്ചിരുന്ന ആളുകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഈ രണ്ട് സംഘടനകൾ ഈ രണ്ട് സംഘടനകൾ രണ്ട് സൈന്യങ്ങൾ എന്ന് വേണം പറയാം. ഒന്ന് സുഡാനിലെ ആർമിയാണ്, അതിനെ നമുക്ക് എസ് എ എഫ് എന്ന് പറയാം. അതേപോലെ തന്നെ മറ്റൊന്ന് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഫോഴ്സ് അല്ല, പക്ഷേ ഇവർ നേരത്തെ സുഡാനിലെ കലാപം നടത്തി അധികാരത്തിലേറിയിരുന്ന ഭരണകൂടത്തെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകളാണ് എസ് ഐ എഫും ആർ എസ് എഫും. പക്ഷേ ഇന്ന് അവർ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയും അവിടെ സംഘർഷങ്ങൾ നടന്നിരുന്നു. വർഷങ്ങളായിട്ട് സംഘർഷം നടക്കുകയാണ്. ആ സംഘർഷത്തിൽ മാത്രം ഇരുപത് ലക്ഷത്തോളം പേരാണ് അന്ന് പത്തിരുപത് വർഷം കൊണ്ട് മരിച്ചത്. പക്ഷെ ഇപ്പോ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നേരെ കൊല നടക്കുന്നു. ഇവിടെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറഞ്ഞാൽ അതിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ മനുഷ്യാവകാശ ലംഘനമാണ്. കോടിക്കണക്കിന് ആളുകൾ, ഒന്നര കോടിയോളം ആളുകളാണ് പലായനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഇത്ര വലിയൊരു പലായനം നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ ജനക്കൂട്ടത്തെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പരസ്യമായിട്ട് വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. രണ്ട് സേനകൾ തമ്മിൽ, അവർക്ക് ഓരോ ആളുകൾക്കും അവർക്ക് സ്വാധീനമുള്ള സ്ഥലത്ത് മറ്റുള്ള ആളുകളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും അധികം ആ അക്രമത്തിന് ഇരയാവുന്നത് ആരാണ്? അക്രമത്തിന് ഇരയാവുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ്. ഈ ആർ എസ് എഫ് എന്ന് പറയുന്ന സംഘടന, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്, ഇവരെ ഏറ്റവും അധികം കൊല ചെയ്യുന്നത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളാണ്. അപ്പൊ ആ ക്രിസ്ത്യാനികൾ എന്ന് പറയാൻ പോലും പല മാധ്യമങ്ങളും അവർ ന്യൂനപക്ഷം എന്ന് മാത്രമേ പറയുന്നു. ആ പല അറേബ്യൻ രാജ്യങ്ങളും ചേരിതിരിഞ്ഞ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഉദാ ഉദാഹരണത്തിന് ആർ എസ് എഫിനെ, റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത് യു എ ഇ ആണ്. അപ്പം യു എ ഇയുടെ പൂർണ്ണമായ പിന്തുണയാണ് അവർക്കുള്ളതെങ്കിൽ മറുഭാഗത്ത് സൗദി അറേബ്യയാണ് അവിടുത്തെ ഔദ്യോഗിക ഭരണകൂടത്തെ അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള എസ് എ എഫിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ മറ്റ് ചില രാജ്യങ്ങളും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുർക്കിയുണ്ട്, അതേപോലുള്ള പല രാജ്യങ്ങളും, ഇറാനുണ്ട്. ആ രാജ്യങ്ങളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ രണ്ട് ആർമികളും വിദേശത്തു നിന്നുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടി കോടിക്കണക്കിന് രൂപയൊക്കെ ചെലവഴിച്ചുകൊണ്ട് ആയുധങ്ങൾ കൊണ്ടുവന്ന് ആരെയാണ് കൊല്ലുന്നത്? സാധാരണക്കാരായ ആളുകളെയാണ് കൊല്ലുന്നത്. തങ്ങളുടെ എതിരാളികൾ എന്ന് അവർ പറയുന്ന സാധാരണക്കാരായ നിരപരാധികളായ സമൂഹത്തിലെ ഒന്നും അറിയാതെ ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകളെ, കൊച്ചു കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, പുരുഷന്മാരെ എല്ലാവരെയും കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു വിചാരണയും കൂടാതെ അല്ലെങ്കിൽ ഒരു ചെറുത്തുനിൽപ്പും നടത്തുന്ന ആളുകളെയല്ല, മറിച്ച് പാവപ്പെട്ട ആളുകളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് പരസ്യമായിട്ട് കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ആരെങ്കിലും പ്രകടനം നടത്തിയോ? കേരളത്തിൽ പ്രകടനം ഉണ്ടായോ?
ബോംബെയിൽ പ്രകടനമുണ്ടായോ? ഹൈദരാബാദിൽ പ്രകടനമുണ്ടായോ? മലപ്പുറത്ത് പ്രകടനമുണ്ടായോ? അപ്പൊ പലസ്തീന്റെ പേരിൽ സ്ത്രീകൾ ഉൾപ്പെടെ, തട്ടമൊക്കെട്ട സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ പള്ളിയിൽ നിന്നൊക്കെ ഇപ്പം ഇപ്പോഴും കേരളത്തിലെ പല സ്ഥലത്തും വെള്ളിയാഴ്ചകളൊക്കെ ഇങ്ങനെ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരൊരു ഇതൊരു മനുഷ്യാവകാശത്തിന്റെ പേരിലായിരുന്നു, അല്ലെങ്കിൽ അക്രമത്തിന്റെ പേരിലായിരുന്നു, അതിനെ എതിർത്തിട്ടായിരുന്നു പ്രകടനമെങ്കിൽ എന്തുകൊണ്ട് ആരും ഒന്നും പ്രതികരിക്കുന്നില്ല? പ്രകടനം നടത്തേണ്ട എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? മുസ്ലിങ്ങളിലെ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നു. പക്ഷെ അവർ കൊല്ലുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെയാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് വരെ പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞു, ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ട് അവിടെ ജീവിക്കാൻ പറ്റില്ല, ക്രിസ്ത്യാനികളെ വംശഹത്യ ചെയ്യുന്നു. ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. രണ്ട് മുസ്ലിങ്ങളിലെ പല വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുക. അപ്പം അവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ്. മറ്റേതൊക്കെ അൻപതോ നൂറോ പേരാണ് അവിടെ കൊല്ലപ്പെട്ടതെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെടുന്നത്. ഒന്നര കോടിയോളം പേരാണ് പലായനം ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇത്ര ഭീകരമായ ഒരു ആക്രമണം, യുദ്ധം, മനുഷ്യരാശിക്ക് നേരെയുള്ള ഇത്ര ക്രൂരമായ ആക്രമണം നടന്നിട്ടും നമ്മുടെ നാട്ടിലെ സമാധാനവാദികളെന്ന് അവകാശപ്പെടുന്ന, മനുഷ്യാവകാശത്തോട് താല്പര്യമുള്ള ആളുകളെന്ന് അവകാശപ്പെടുന്ന, അത് കമ്മ്യൂണിസ്റ്റുകാരായാലും ഇടതുപക്ഷക്കാരായാലും അതുപോലെ തന്നെ മതസംഘടനകളായാലും മത തീവ്രവാദ പ്രവർത്തകരായാലും ആരും ഇപ്പോ സുഡാനെ കുറിച്ച് പറയുന്നേയില്ല. അപ്പൊ സുഡാനിലൊന്നും മനുഷ്യരല്ലേ? സുഡാനിലെ ആളുകൾക്ക് ജീവനല്ലേ? സുഡാനിലെ കുഞ്ഞുങ്ങൾ മനുഷ്യ കുഞ്ഞുങ്ങളല്ലേ? ആരും അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പം എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയമായി പ്രതികരിക്കണമെന്നല്ല പറയുന്നത്. മനുഷ്യ മനുഷ്യർക്ക് നേരെ നടക്കുന്ന ആക്രമണത്തെ നമ്മൾ അപലപിക്കേണ്ടതാണ്, അത് ഇല്ലാതാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതിന് പകരം വൻ ശക്തി ലോകത്തിലെ വലിയ എണ്ണ രാജ്യങ്ങളൊക്കെ തന്നെ ചേരി തിരിഞ്ഞ് ഇവരെയൊക്കെ സഹായിക്കുന്നു. പക്ഷെ അവർ ചെയ്യുന്ന എന്താണ്? ഇതൊന്നും അറിയാത്ത സാധാരണക്കാരായ ആളുകളെ, ആ ആളുകളെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെതിരായിട്ട് എന്തുകൊണ്ടാണ് ആ മനുഷ്യാവകാശ പ്രവർത്തകർ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹികൾ എന്ന് പറയുന്ന ആളുകളൊന്നും തന്നെ പ്രതികരിക്കാത്തത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.